തിന്നൂട്ടോ, എല്ലാവരും സൂക്ഷിക്കണം.
പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നോമാഡിക് വിഷൻ ഡയറീസിലേക്ക് സ്വാഗതം. അവതരിപ്പിക്കുന്നത് ശ്രീകുമാർ. ഞങ്ങൾ കൊല്ലം അഷ്ടമുടിക്കായൽ ടൂറിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ ഈ അഷ്ടമുടിക്കായലിൻ്റെ കടലിൽ ചാടണോ കായലിൽ ചാടണോ എന്ന് സാറ് പറയുന്നുണ്ട്.
കടലിൽ ചാടണോ കായലിൽ ചാടണോ എന്ന് കരുതിയിരിക്കുക.
അപ്പോൾ അയ്യോ, അങ്ങനെ പറയരുത്, ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ, കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ അത് കുഴപ്പമൊന്നുമില്ല, വളരെ സുരക്ഷിതമാണ്. അഷ്ടമുടി കായലിൻ്റെ നല്ല ഗായകരും കലാകാരന്മാരും ഒക്കെ ഉള്ള ഒരു ടീമാണ് കൂത്താട്ടുകുളം KSRTC budget tourism BTCയുടെ ആഭിമുഖ്യത്തിലാണ് വന്നിരിക്കുന്നത്. ഈ അഷ്ടമുടി കായലിൻ്റെ 8 മുടികളും ഞങ്ങൾ കണ്ടു തന്നെ മടങ്ങുകയുള്ളൂ. വെറും കാണലല്ല, അത് അനുഭവിച്ച് തന്നെ മടങ്ങുകയുള്ളൂ എന്ന് വിചാരിച്ച് ഉറപ്പിച്ച് തീരുമാനിച്ച് ഇറങ്ങിയിരിക്കുന്ന വളരെ വൈബ്രൻ്റായിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള ഒരു സമൂഹമാണ്. ഇത്രയും നേരം കൂത്താട്ടുകുളത്ത് നിന്ന് ഇവിടെ വരെ ബസ്സിൽ ആടിപ്പാടി നടന്നിട്ട് പോലും ക്ഷീണം എന്തെന്നറിയാത്ത ആൾക്കാരാണ്. കണ്ടോ, എത്രയും പ്രായം നിറഞ്ഞ പക്ഷേ ഏറ്റവും ചുറുചുറുക്കുള്ള അമ്മാമ്മ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എല്ലാം ആവേശമായ നിഷു സാർ, കണ്ടക്ടർ കം ജില്ലാ അസിസ്റ്റൻ്റ് കോഓർഡിനേറ്റർ. ഇനി കോഓർഡിനേറ്റർ പ്രശാന്ത് സാറുണ്ട്, അത് അവിടെ നിൽക്കുന്നുണ്ട്. സാറ് ഇങ്ങോട്ട് വരും. അപ്പോൾ നിഷു സാറ് ഒരു തികഞ്ഞ കലാകാരനും കൂടെയാണ്. പാടുന്നതിനും ആടുന്നതിനും എല്ലാം തയ്യാർ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബോട്ടിലേക്ക് കയറുകയാണ്. ഞാനും കൂടി അകത്തേക്ക് അങ്ങ്
എനിക്ക് ഈ പേര് വിളിക്കാത്തത് പിന്നെ പേര് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ
കയറി വിളിക്കാം, നമ്മളകത്ത് കയറിക്കോട്ടെ, ഞാനും കൂടെ അങ്ങ് കയറാം, അല്ലെങ്കിൽ ഞാൻ വെളിയിലായി പോവും. അപ്പോൾ ബോട്ടിൽ ഒരു കൊച്ചുകുട്ടി ഐശ്വര്യമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. സാറ് എല്ലാവരും ഉണ്ട്, ഒരു ചെറുപ്പക്കാരൻ. അങ്ങനെ വളരെ ഗംഭീരമായി മുന്നോട്ട് പോവുകയാണ്. 8 മുടി ആദ്യമായി വീരഭദ്രസ്വാമി ക്ഷേത്രക്കടവ്. വീരഭദ്രസ്വാമി വേറെ ആരുമല്ല. സാറ് അതിൻ്റെ സാറാണ്. സാറ് ഇത് വിശദീകരിക്കാൻ പോവുകയാണ്. സാറിൻ്റെ പേര് ബേബി.
ഞാൻ അങ്ങനെ ഇതിങ്ങനെ പിടുത്താറൊന്നുമില്ലല്ലേ?
അത് പിടിക്കണമെന്ന് അല്ല, ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ നിൽക്കും.
ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ഇത് അവതരിപ്പിക്കുന്നത് ശ്രീകുമാർ. നോമാഡിക് വിഷൻ ഡയറീസ് അതിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു നല്ല ക്യാമറാമാനെ കിട്ടാതെ എനിക്ക് ഇന്നേ വരെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ബേബി സാറിൻ്റെ എല്ലാ വിശേഷങ്ങളും സാറ് വിശദമായിട്ട് പറയും. സാറിനെ കണ്ടാൽ തന്നെ അറിയാം സാറ് നല്ലൊരു കലാകാരനാണ്. അത് പ്രഗത്ഭമായി സാറ് വീഡിയോ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. സാറിനെ കിട്ടിയത് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അപ്പോൾ കൂത്താട്ടുകുളം KSRTCയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ KSRTC Koothattukulam BTCയുടെ ആഭിമുഖ്യത്തിൽ വന്നിരിക്കുന്നതാണ്. കൊല്ലത്ത് അഷ്ടമുടി കായൽ ഒന്ന് റിസർച്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എന്ന് പറഞ്ഞാൽ ടൂറാണ്, വേറെ ഒന്നുമല്ല. പിന്നെ ടൂറാണ്. അത് അഷ്ടമുടി എന്ന് പറയുമ്പോൾ 8 മുടികളും നമ്മൾ കണ്ട് അത് അനുഭവിച്ചറിഞ്ഞു തന്നെ പോവൂ എന്ന് ഉറപ്പിച്ച് അറിഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ്, വിചാരിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. വളരെ എനർജറ്റിക് ആയിട്ടുള്ള യാത്രികരുടെ ഒരു കൂട്ടായ്മയാണ് കൂത്താട്ടുകുളത്ത്. അതുകൊണ്ട് ഇത്രയും നേരം കൂത്താട്ടുകുളത്തുനിന്ന് ഇവിടെ വരെ തകർത്താടുകയും പാടുകയും ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് തോന്നും ഇവരെല്ലാം ക്ഷീണിച്ചിരിക്കുകയാണെന്ന്. പക്ഷേ അല്ല, ഇവർ പുലികളാണ്. ഇവർ വളരെ എനർജറ്റിക്കാണ്, കലാകാരന്മാരാണ്. നമ്മുടെ ജില്ലാ കോർഡിനേറ്റർ പ്രശാന്ത് സാറാണ് ഇതിൻ്റെ ജീവനാടി. സാർ ഇതിനെ ഫലപ്രദമായി നയിച്ചു കൊണ്ടിരിക്കുന്നു. അസിസ്റ്റന്റ് കോർഡിനേറ്റർ നമ്മുടെ conductor cum assistant coordinator Nishu sir നല്ല ഒരു സംഘാടകൻ എന്നുള്ളതിന് ഉപരി നല്ല തികഞ്ഞ ഒരു കലാകാരനും നല്ല ഒരു ഡാൻസറും കൂടിയാണ്. സാറിൻ്റെ കൂടെ ഡാൻസ് ചെയ്ത് കുഴഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. സാറിൻ്റെ ആരോഗ്യം, എനർജി എന്ന് പറയുന്ന സ്റ്റാമിന ഞങ്ങളെ അത്ഭുത സ്തബ്ധരായി. മാരത്തോൺ ഓടിയിട്ടുണ്ടോ സാർ? ഓടിയാൽ ചിലപ്പോൾ ജയിക്കും. കാരണം സ്പോർട്സ് കോട്ടയിൽ സാറ് വരുന്നതാവാൻ സാധ്യത നന്നായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആരോഗ്യനാണ്, ആരോഗ്യ സമയം. കാരണം കൈ കാലൊക്കെ എനിക്ക് ചെറുതായിട്ട് അത് കുഴപ്പമില്ല, അത് അതിനകത്തുള്ളത് എനിക്ക് തോന്നുന്നു. അപ്പോൾ സമർത്ഥമായി ക്യാമറ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ കൊല്ലം അഷ്ടമുടിക്കായലിൽ വീരഭദ്രസ്വാമി ക്ഷേത്രം നമ്മൾ കാണും. വീരഭദ്രസ്വാമി എന്ന് പറഞ്ഞാൽ ചെറിയ സ്വാമിയല്ല. വീരഭദ്രൻ എന്ന് പറയുന്നത് ശിവന്റെ പ്രധാന, അത് നേരത്തെ ഉള്ളത് നമ്മൾ കുറേ കട്ട് ചെയ്ത് കളഞ്ഞോളാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ ചായ കാപ്പി എല്ലാം വേണോ മേടിക്കുന്നത്? ആരാ ഇതിന്റെ മെയിൻ ആള്? ആരാ?
ചായ, കാപ്പി, അത് മെയിൻ ആളാണ്, ഇത് മെയിൻ ആളാണ്.
ചായ, കോഫി, പഴംപൊരി എല്ലാം
ചായ, കോഫി എല്ലാം ഉണ്ട്. ആ ചോദിച്ചോ, ചേട്ടൻ ചോദിച്ചോ.
ഇപ്പൊ വേണോ വേണ്ട എന്നുള്ളത്. ചായ,
അപ്പോൾ വീരഭദ്രസ്വാമി ക്ഷേത്രം, പിന്നെ ഏറ്റവും പുരാതനമായ ഡച്ച്
ഞങ്ങളോട് കൂട്ടും മൂവാറ്റുപുഴയുടെ കൂട്ടത്തില്.
നിങ്ങൾ ആണ് ഇതിൽ വേണ്ടത്. കാരണം നിങ്ങളെ പറ്റി നമുക്കറിയാനുണ്ട്, നമ്മുടെ കല നിങ്ങൾക്കറിയാനുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കും സ്വാഗതം. അപ്പോൾ വളരെ ഗംഭീരമായ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു സമൂഹമാണ്. അപ്പോൾ അവർ വന്നിരിക്കുകയാണ്. അവരുടെ കല നമുക്ക് ആസ്വദിക്കാം. പിന്നെ കല്ലടയാറ് എന്ന പ്രസിദ്ധമായ ആറിലേക്ക് പ്രവേശിക്കും. മൺറോ തുരുത്ത്, കേണൽ ജോൺ മൺറോ നമ്മൾ തിരുവിതാംകൂറിൻ്റെ റെസിഡൻറ്റ് കേണലായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നതാണ് മൺറോ തുരുത്ത്. കനാലുകൾ ജലഗതാഗതം സമർത്ഥമാക്കിയതിന് ശേഷം അത് ഉരുത്തിരിഞ്ഞു വന്ന ദ്വീപാണ് മൺറോ തുരുത്ത്. അപ്പോൾ മൺറോ തുരുത്തിൽ പോകും, പെരുമൺ പാലം കാണും, കാക്കത്തുരുത്ത് പോകും. പിന്നെ ടൂറിസം ആക്ടിവിറ്റികൾ എന്തൊക്കെയാണ് ഇനി ചെയ്യാനിരിക്കുന്നത്, എന്തൊക്കെ കലയാണ് ഇവിടെ അവതരിപ്പിക്കാനിരിക്കുന്നത് എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. പിന്നെ നല്ല ഭക്ഷണം, സമൃദ്ധമായ ഭക്ഷണം ഉണ്ട്, അത് നമുക്ക് അനുഭവിച്ചറിയാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്യാമറ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്ന ബേബി സാർ, സാറിനെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ സാറ് തന്നെ പറയും.
എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് തട്ടിപ്പും വെട്ടിപ്പും ഒന്നുമല്ല. നമ്മുടെ കൂത്താട്ടുകുളത്തിന്റെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി 274 ട്രിപ്പ് വരുന്നതാണ്. വട്ടനും വട്ടനും പൊട്ടനും ഒന്നുമല്ല, വിവരവും വിദ്യാഭ്യാസമുള്ള സാറാണ് ഇത്ര നേരവും ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്.
പ്രഗത്ഭനായ ക്യാമറാമാൻ
നല്ല ഭംഗിയായ രീതിയിൽ നമ്മുടെ ഈ ടൂറിസം എങ്ങനെയാണ് എന്ന് അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാവരും കൈയടിച്ച് ചിരിച്ചത് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സാറ് അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മിക്കവാറും നാളെ യൂട്യൂബിലൊക്കെ വന്ന് നമ്മളൊക്കെ ഫേമസ് ആയേക്കാം. എന്തായാലും സാറിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ നമുക്കും അവസരം കിട്ടിയതിന് നമ്മൾ സാറിനെ അഭിനന്ദിക്കുന്നു. പിറവത്ത് നിന്നും ശ്രീകുമാർ സാറിനോടൊപ്പം ബേബി കീരാന്തടം, കൂത്താട്ടുകുളം.
ബേബി കിരാന്തോളം സാർ ഫലപ്രദമായ വീഡിയോ കൈകാര്യം ചെയ്ത സാറ് പറഞ്ഞതുപോലെ ഇത് വൈറലായേക്കാം. ഒന്നുകിൽ സാറ് വൈറലായേക്കാം, ഞാൻ വൈറലായേക്കാം. നമ്മുടെ ഈ പിന്നെ Koothattukulam KSRTC BTC budget tourism programme ചിലപ്പോൾ വൈറലായിരിക്കാം, അല്ലെങ്കിൽ അഷ്ടമുടിക്കായൽ ടൂറിസം വൈറലായേക്കാം, ചിലപ്പോൾ എല്ലാം വൈറലായേക്കാം. പിന്നെ സാറ് പറഞ്ഞതുപോലെ വിവരം, ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ്, വിവരവും വിദ്യാഭ്യാസവും ഉണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിച്ചാൽ മതി.
അത് ഞാൻ പറഞ്ഞു.
ഞാൻ പറയുന്നതും ശരിയല്ല. ഓക്കെ സുഹൃത്തുക്കളെ, ബൈ, thank you, by. പിന്നെ കാണാം. ഇനി വിശേഷങ്ങളുമായി ശ്രീകുമാർ പിന്നീട്.